വചനമൊഴി ഡിസംബർ 6. വചനഭാഗം കൊളോസോസ് 3:1-10, മത്തായിയുടെ സുവിശേഷം 13:12-17. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയുണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത്. എന്തെന്നാൽ അവർ കാണുന്നെങ്കിലും കാണുന്നില്ല, കേൾക്കുന്നെങ്കിലും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല. യെശയ്യായുടെ പ്രവചനം അവരിൽ പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും കേൾക്കുമെന്നാൽ മനസ്സിലാക്കുകയില്ല, നിങ്ങൾ തീർച്ചയായും കാണും എന്നാൽ ഗ്രഹിക്കുകയില്ല. കാരണം അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാനവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകും വിധം ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കേൾക്കുന്നു. കാരണം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ ഈശോ പറയുന്നു, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഇവിടെ ഈശോ പറയുന്നത് ഭൗമിക സമ്പത്തോ മറ്റെന്തെങ്കിലും സുഖ സൗകര്യങ്ങളുടെയോ കാര്യമല്ല, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിൻ്റെ കാര്യമാണ്, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകളാണ്. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഉള്ളവന് അത് കൂടുതൽ നൽകുന്നു. അതേസമയം ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കാത്തവന്, ഇല്ലാത്തവന് ഉള്ളതുപോലും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ദൈവവചനത്തോടുള്ള മനോഭാവമാണ് ഇവിടെ പറയുന്നത്. ദൈവവചനത്തെ സ്വീകരിക്കുന്നവനിൽ അത് വളർന്ന് ഫലം നൽകുന്നു.
ദൈവവചനത്തെ തിരസ്കരിക്കുന്നവന് ഒരു ഫലവും നൽകുന്നില്ല. ദൈവവചനം സ്വീകരിക്കുമ്പോഴാണ് മാനസാന്തരമുണ്ടാകുന്നത്. ദൈവവചനത്തെ തിരസ്കരിക്കുമ്പോൾ, കഠിന ഹൃദയരായി മാറുമ്പോൾ ദൈവവചനത്തെ സ്വീകരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നല്ല ഫലം നൽകുകയുമില്ല. ദൈവവചനത്തെ തിരസ്കരിക്കുന്നവരാകാതെ ദൈവവചനം സ്വീകരിച്ച് ഫലം നൽകുന്നവരായി മാറുവാൻ കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.